Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക കൊണ്ടാട്ടമാണ്. നമുക്ക് പപ്പടം ഒന്നും ഇല്ലാത്തപ്പോൾ ചോറിനൊക്കെ വറുത്ത് കൂട്ടാൻ പറ്റിയ ഒരു നല്ലൊരു കൊണ്ടാട്ടമാണ് പാവയ്ക്ക കൊണ്ടാട്ടം. ഇതപ്പോൾ എങ്ങനെയാണ് അരിഞ്ഞുണക്കുന്നതെന്ന് നമുക്കിവിടെ കാണാം. പാവയ്ക്കൊക്കെ കുറേ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണക്കി വറുത്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാനൊരു 15 പാവയ്ക്ക ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം എല്ലാം ഒന്ന് ഇതുപോലെ കുടഞ്ഞ് യോജിപ്പിക്കാം. എല്ലാ ഭാഗവും ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുമ്പോൾ ഉപ്പും മുളക് പൊടി എല്ലാ ഭാഗത്തേക്കും പിടിച്ച് കിട്ടും. ഇതുപോലെ ഒരു ഓട്ടയുള്ള പാത്രം എടുത്ത് അതിലേക്ക് കൈപ്പയ്ക്ക ഇട്ട് കൊടുക്കുക. വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് തിളയ്ക്കാൻ വയ്ക്കുക. അതിൻ്റെ മേലെ ഈ കൈപ്പയ്ക്ക വെച്ച് കൊടുക്കുക. ഒരു 5-6 മിനിറ്റും കൊണ്ട് വാടി കിട്ടും. ആദ്യം ഒരു 3 മിനിറ്റ് ആവി കയറിയതിന് ശേഷം മൂടി തുറന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. താഴെയുള്ളതൊക്കെ മേലെ വരുന്നത് പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും ഒരു 3 മിനിറ്റും കൂടെ ആവി കയറ്റുന്നുണ്ട്. ഇപ്പം എല്ലാം നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോൾ അധികം ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം വാടി കിട്ടാൻ. ഇനി ഇതെല്ലാം ഒരു മുറത്തിലേക്ക് കുടഞ്ഞിട്ട് ചൂടാറാൻ വെക്കാം. അതിനുശേഷം ഇത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോ അല്ലെങ്കിൽ കട്ടിയുള്ള ഒരു തുണിയിലോ വെച്ച് ഓരോന്നായിട്ട് നിരത്തി വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഞാനിത് ഉണക്കിയതിന് ശേഷമുള്ളത് കാണിച്ചു തരാം. 2 ദിവസം ഞാൻ വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ദാ ഇതേപോലെ നല്ലൊരു സൗണ്ട് ഉണ്ടാകും, കിലുകിലാന്നുള്ളൊരു സൗണ്ട് ഉണ്ടാകും. നല്ല വെയിലുണ്ടെങ്കിൽ 2 ദിവസം മതിയാകും ഇത് ഉണങ്ങി കിട്ടാനായിട്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് നോക്കാം. ഒരു ചീൻചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഇതുള്ള വലുപ്പത്തെക്കാട്ടിലും ഇരട്ടിയായിട്ട് ഇതുപോലെ വെളിച്ചെണ്ണയിൽ ചൂടാകുമ്പോൾ ഇരട്ടിയായിട്ട് വരും. പപ്പടം വീർക്കുന്നത് പോലെ വീർത്ത് വരും. ചെറിയൊരു ബ്രൗൺ നിറമാകുമ്പോൾ എല്ലാം കോരിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കൈപ്പയ്ക്ക കൊണ്ടാട്ടം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.